നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 34-ാം ഭാഗത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് അപ്രതീക്ഷിതമായി വിക്രമാദിത്യൻ ഒരു സ്വയംവര ചടങ്ങിൽ പങ്കെടുക്കാനിടയാവുകയും അതിസുന്ദരിയായ സന്താനവല്ലി എന്ന രാജകുമാരി വിക്രമാദിത്യനെ വരണമാല്യം ചാർത്തുകയും എന്നാൽ അത് പിന്നീട് അബദ്ധമായി എന്ന ചിന്താഗതിയിൽ സന്താനവല്ലിയും കുടുംബക്കാരും ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് ആ മുറിയുടെ നടുക്കായി ഒരു തിരശ്ശീല കെട്ടി മറച്ചതിന് ശേഷം അതിനപ്പുറത്തെ വശത്ത് വിക്രമാദിത്യന് ശയിക്കാൻ ഇടം കൊടുക്കുകയും ചെയ്ത സമയത്ത് വേതാളത്തിനെ ആ തിരശീലയിലേക്ക് വിക്രമാദിത്യൻ കയറ്റി ഏകാന്തതയുടെ വിരസതയകറ്റാൻ ആ തിരശീലയോട് ഒരു കഥ പറഞ്ഞു തരൂ എന്ന് വിക്രമാദിത്യൻ പറയുകയും ഉടൻ ആ തിരശീല കഥ പറഞ്ഞു തുടങ്ങുകയും ചെയ്തു എന്നു വരെയാണ്. അങ്ങനെ ആ തിരശീല ഒരു കഥ പറയാൻ തുടങ്ങി. ചന്ദ്രഗിരിയുടെ താഴ്വരയിൽ മഗധം എന്നൊരു രാജ്യമുണ്ടായിരുന്നു. അവിടത്തെ രാജാവായിരുന്നു ചന്ദ്രഗുപ്തൻ. ചന്ദ്രഗുപ്തന് പല ഭാര്യമാരുണ്ടായിരുന്നെങ്കിലും പുത്രഭാഗ്യമുണ്ടായില്ല. ദീർഘകാലത്തെ പ്രാർത്ഥനയുടെ ഫലമായി ഒടുവിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാവുകയും അങ്ങനെ അദ്ദേഹത്തിന് അതിസുന്ദരനും ഉത്തമനുമായ ഒരു പുത്രൻ ജനിക്കുകയും ചെയ്തു. ഭാസ്കരവർമ്മൻ എന്നായിരുന്നു ആ പുത്രന്റെ നാമം. എല്ലാ അമ്മമാർക്കും കൂടി ഒരു പുത്രൻ. വേദശാസ്ത്രാദി കാര്യങ്ങളിലും ആയോധന വിദ്യകളിലും അതിപ്രഗത്ഭനായി മാറിയ നമ്മുടെ ഭാസ്കരവർമ്മൻ കാഴ്ചയിൽ കാമദേവന് തുല്യനായിരുന്നു. സ്വഭാവഗുണവും രൂപഗുണവും ഒരേപോലെ ഒത്തിണങ്ങിയ ഭാസ്കരവർമ്മൻ യൗവനയുക്തനായപ്പോ പിതാവായ ചന്ദ്രഗുപ്തൻ പുത്രന് അനുരൂപയായ ഒരു വധുവിന് വേണ്ടി അങ്ങട് അന്വേഷണം ആരംഭിച്ചു. പല ആലോചനകളും വന്നെങ്കിലും ഒന്നും ഭാസ്കരവർമ്മന് അങ്ങട് അനുയോജ്യമായിരുന്നില്ല.
ഉടനെ ചന്ദ്രഗുപ്തൻ പ്രശസ്തനായ ഒരു ചിത്രകാരനെ വരുത്തി. എന്നിട്ട് ഭാസ്കരവർമ്മന്റെ ഛായാചിത്രം അങ്ങട് വരപ്പിച്ചു. അതിനുശേഷം ആ ചിത്രവുമായി ഒരു സംഘം ഭടന്മാരെ അങ്ങട് പറഞ്ഞു വിട്ടു. എന്നിട്ട് ആ ഭടന്മാരോട് ചന്ദ്രഗുപ്ത മഹാരാജാവ് പറഞ്ഞു, തൻ്റെ മകന് ഏറ്റവും അനുരൂപയായ വധുവിനെ ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയിട്ടായാലും ശരി ഉടൻ കൊണ്ടുവരണം. അതായിരുന്നു രാജകൽപ്പന. ഉടൻ മകന്റെ ഛായാചിത്രവുമായി സേവകർ പല നാടുകളും സന്ദർശിച്ചു. നൂറുകണക്കിന് കന്യകമാരെ കണ്ടു. പക്ഷേ കുമാരന് യോജിച്ച തരത്തിലുള്ള ഒരു രാജകുമാരിയെ അങ്ങട് കണ്ടെത്താനായില്ല. മാസങ്ങളോളമായുള്ള അന്വേഷണം വിഫലമായി കണ്ട് അവർക്ക് വല്ലാത്ത വ്യസനമായി. അതങ്ങനെ നിൽക്കട്ടെ, ഇതിൻ്റെ കൂടെ ഇനി മറ്റൊരു രാജ്യത്തെ കഥ കൂടി പറയേണ്ടതുണ്ട്. കേകയ രാജ്യത്തിൽ ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. അവളുടെ പേരാണ് ആനന്ദിനി. അവൾ അതിസുന്ദരിയായിരുന്നു, അതിലേറെ ബുദ്ധിമതിയും അഴകും അറിവും ഒരുപോലെ ഒത്തിണങ്ങിയ പെൺമുത്ത്. അതായിരുന്നു കേകയ രാജാവിൻ്റെയും പ്രശ്നം. മകളുടെ സ്ഥിതിക്കനുസരിച്ചുള്ള ഒരു വരനെ കിട്ടണല്ലോ. പല പല നാളുകളായി പല പല ദേശങ്ങളിലായി അന്വേഷിച്ചെങ്കിലും ഒടുവിൽ നിരാശയായിരുന്നു ഫലം. ആനന്ദിനിയുടെ ഛായാചിത്രവുമായി ഒരു കൂട്ടം ഭടന്മാർ വിവിധ നാടുകളിൽ ചുറ്റി സഞ്ചരിച്ച് വരികയായിരുന്നു. അങ്ങനെ ഈ രണ്ടു സംഘങ്ങളും ഒരു പുഴയോരത്ത് വച്ച് അങ്ങട് കണ്ടുമുട്ടി. അവർ അന്യോന്യം പരിചയപ്പെട്ടു. രണ്ടു കൂട്ടരും ഒരേ ഉദ്ദേശത്തോടു കൂടിയാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായപ്പോ അവർക്കുണ്ടായ ആശ്വാസത്തിനും ആനന്ദത്തിനും അതിരുണ്ടായില്ല. രണ്ട് ഛായാചിത്രവും ചേർത്ത് വച്ച് നോക്കിയപ്പോ ആഹാ, എന്തൊരു ചേർച്ച എന്ന് പറഞ്ഞ് അവർ രണ്ടു കൂട്ടരും ആശ്ചര്യത്തോടെ ആ ഛായാചിത്രത്തിൽ അങ്ങനെ നോക്കി നിന്നു. ഇത്രയും നല്ല ചേർച്ച ആ രാജകുമാരനും ആ രാജകുമാരിക്കും ഇനി കിട്ടാൻ പോണില്ല എന്ന് അവർ ഭടന്മാര് പരസ്പരം പറഞ്ഞു. പിന്നെ താമസം ഉണ്ടായില്ല. രണ്ട് രാജ്യത്തും ഉടനെ അങ്ങോട്ട് വിവരമെത്തി. ഉടൻ തന്നെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളും നടന്നു. അങ്ങനെ അതിവിശേഷമായ ഒരു മുഹൂർത്തത്തിൽ ഭാസ്കരവർമ്മയും ആനന്ദിനിയും അങ്ങട് വിവാഹിതരായി. കെങ്കേമായിരുന്നു അവരുടെ വിവാഹം.
56 രാജ്യങ്ങളിൽ നിന്നുള്ള രാജാക്കന്മാർ വിവാഹത്തിനെത്തിയിരുന്നു. രാജവീഥിക്കു മുകളിലായി ഗംഭീരായി വെള്ള വിരിച്ച് താഴെ പഞ്ചസാര മണലും വശങ്ങളിലായി കുലവാഴകളും അങ്ങോട്ട് നിറഞ്ഞു. നാടെങ്ങും തോരണങ്ങൾ തൂക്കിയിരുന്നു. രാജ്യത്തെ സർവജനത്തിനും വിഭവസമൃദ്ധമായ സദ്യയും അങ്ങോട്ട് നൽകി. ചന്ദ്രഗിരിയുടെ ഏറ്റവും പ്രകൃതി രമണീയമായ വിശാലമായ ഒരു പൊയ്കയുടെ കരയിൽ രാജാവ് ഏഴുനില മാളിക അങ്ങോട്ട് പണിതുയർത്തി. എന്നിട്ട് അത് നമ്മുടെ വധൂവരന്മാർക്ക് താമസിക്കാൻ അങ്ങോട്ട് നൽകി. അതിലെ എല്ലാ മുറികളിലും പൗർണമി നാളിൽ ചന്ദ്രപ്രകാശം ഒഴുകിയെത്തുമായിരുന്നു. ആ കൊട്ടാരത്തിനടുത്തുള്ള പൊയ്കയിൽ അർദ്ധരാത്രിയിൽ കുളിക്കാനായി ദേവകന്യകൾ എത്തുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ നിലാവിൽ കുളിച്ചു നിൽക്കുന്ന ആ ചന്ദ്രഗിരിയിലെ ആ മണിമാളിക ആ ദേവകന്യകൾ അങ്ങോട്ട് സന്ദർശിച്ചു. അവിടെ പൂവമ്പനെ പോലെ അഴകുള്ള ആ രാജകുമാരനെ കണ്ടപ്പോ അയാളെ തങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് അവർക്കങ്ങോട്ട് തോന്നി. ഉറക്കത്തിലാണ്ട് കിടക്കുന്ന ആ രാജകുമാരനെ അയാൾ അറിയാതെ അവരെല്ലാവരും ചേർന്ന് അങ്ങട് അപഹരിച്ചു കൊണ്ട് പോകുകയും ചെയ്തു. പിറ്റേന്ന് ഉറക്കമുണർന്ന ആനന്ദിനി ഭർത്താവിനെ കാണാതെ അങ്ങട് വ്യസനിച്ചു. ഉടനെ ചന്ദ്രഗുപ്ത മഹാരാജാവ് വിവരമറിഞ്ഞ് അവിടെ ഓടിയെത്തി. കാണാതായ കുമാരനെ കണ്ടുപിടിക്കാൻ രാജ്യത്തിന്റെ നാല് ഭാഗത്തേക്കും സൈന്യങ്ങളെ അയച്ചു. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. ഭാസ്കരവർമ്മനെ തട്ടിയെടുത്തത് സാധാരണക്കാരായിരുന്നില്ലല്ലോ. അങ്ങനെ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം മാത്രം ഭാസ്കരവർമ്മനെ അവർ ചന്ദ്രഗിരിയിലെ ആ മണിമാളികയിൽ എത്തിക്കുമായിരുന്നു. പക്ഷേ പാതിരാത്രിയിലായതുകൊണ്ട് ഉറക്കത്തിലാണ്ടുപോയ കുമാരിയും മാസ്മരവിദ്യയ്ക്ക് അധീനനായ നമ്മുടെ ഭാസ്കരവർമ്മനും ഇക്കാര്യം അറിയാറുമില്ല. ഇത്രയും പറഞ്ഞതിന് ശേഷം നമ്മുടെ തിരശ്ശീല കഥ അവിടെ നിർത്തി. ആ സമയത്ത് സന്താനവല്ലിയും കുടുംബാംഗങ്ങളും ആ കഥയിൽ ലയിച്ചിരിക്കുകയായിരുന്നു. കഥ അങ്ങനെ പകുതിയാക്കി നിർത്തിയതിൽ അവർക്കുണ്ടായ ആ ഇച്ഛാഭംഗത്തിന് അതിരുണ്ടായിരുന്നില്ല. കഥയുടെ ശേഷം ഭാഗം കൂടി പറയൂ എന്ന് വിക്രമാദിത്യൻ തിരശീലയോട് പറഞ്ഞു. ശേഷമുള്ള കഥ എനിക്കറിയില്ല എന്ന് തിരശീലയും അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ടപ്പോ വിക്രമാദിത്യൻ പറഞ്ഞു, ഏയ്, ആകാംക്ഷയുടെ മുൾമുനയിൽ കൊണ്ടുചെന്ന് എത്തിച്ചിട്ട് ഇനി അറിയില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? പിന്നീട് എന്തുണ്ടായി എന്നുകൂടി പറയൂ എന്ന് നമ്മുടെ വിക്രമാദിത്യൻ അങ്ങോട്ട് നിർബന്ധിച്ചു. അത് കേട്ടപ്പോ തിരശീല പറഞ്ഞു, ഈ കഥയുടെ ഇനിയുള്ള ഭാഗം അറിയണമെങ്കിൽ ആ കാണുന്ന ശരിവിളക്കിനോട് ചോദിക്കൂ എന്ന് പറഞ്ഞു. ഉടനെ വിക്രമാദിത്യൻ വേഗം വേതാളത്തിനെ ആ ശരിവിളക്കിലേക്ക് അങ്ങോട്ട് പ്രവേശിപ്പിച്ചു. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ വിക്രമാദിത്യൻ ആ ശരിവിളക്കിനോട് പറഞ്ഞു, പ്രിയപ്പെട്ട ശരിവിളക്കേ, തിരശ്ശീല പറഞ്ഞ് പാതിയാക്കി വച്ച ആ കഥയുടെ ഇനിയുള്ള ഭാഗം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. വിക്രമാദിത്യൻ ഇപ്രകാരം പറഞ്ഞത് കേട്ട് സന്താനവല്ലിയും കൂട്ടരും ആകാംക്ഷയോടെ ആ ശരിവിളക്കിനെ സൂക്ഷിച്ചൊന്ന് നോക്കി. അതാ വീണ്ടും അത്ഭുതം, ശരിവിളക്ക് സംസാരിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ആ കഥയുടെ ബാക്കി ഭാഗം അങ്ങോട്ട് പറഞ്ഞു തുടങ്ങി. ഇടയ്ക്കിടെ ഭാസ്കരവർമ്മൻ തൻ്റെ സമീപത്ത് എത്തുന്നതായി നമ്മുടെ ആനന്ദിനിക്ക് തോന്നിയിരുന്നു. ഒരുപക്ഷേ അത് സ്വപ്നമാകും എന്നവൾ കരുതി. പക്ഷേ കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴേക്കും രാജകുമാരി ഗർഭിണിയായി. ഭർത്താവ് സമീപത്തില്ലാതിരിക്കുമ്പോൾ ഗർഭലക്ഷണങ്ങൾ കാട്ടിയ ആനന്ദിനിയെ രാജാവ് കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി അങ്ങട് വനത്തിലേക്ക് അയച്ചു. രാജകൊട്ടാരത്തിലെ ആ സുഖലോലുപതയിൽ വളർന്ന ആ അപ്സര രാജകുമാരി രാജ്യത്തിലെ ഏറ്റവും വിശിഷ്ടനായ രാജകുമാരനെ പരിണയിച്ച ആ ഭാഗ്യവതി ഇന്നിതാ അനാഥയായി, അശരണയായി, വനത്തിലെ ഭീകരതയിൽ ഏകാന്തതയായി അലയുന്നു. വിധിയുടെ ക്രൂരത എന്നല്ലാതെ എന്ത് പറയാം. അങ്ങനെ രാത്രിയായി ഇരുളിൽ പതുങ്ങി വന്ന് ഇരയെ പിടികൂടുന്ന ക്രൂരമൃഗങ്ങൾ മെല്ലെ കണ്ണു തുറക്കുന്ന സമയം സ്വന്തം ജീവന്റെ അന്ത്യം അടുത്തതായി ആ സ്വാതിക്ക് തോന്നി. അപ്പോഴാണ് അകലെ ഒരു തീ എരിയുന്നത് അവൾ കണ്ടത്. അവൾ വളരെ ആയാസത്തോടെ അങ്ങോട്ട് നടന്നു. പക്ഷേ അതൊരു ചുടുകാടായിരുന്നു.
മരിച്ചുപോയ തൻ്റെ മകളുടെ ശവസംസ്കാര ചടങ്ങുകൾ നിർവഹിക്കുകയായിരുന്ന ഒരു ദാസി അവളെ കണ്ടു. നഷ്ടപ്പെട്ടു പോയവൾക്ക് പകരമായി തനിക്ക് ലഭിച്ച സന്തതിയാണ് ആനന്ദിനി എന്നവൾക്ക് തോന്നി. ഉടനെ ആ ദാസി ആനന്ദിനിയെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവിടെ വച്ച് ആനന്ദിനി ഒരു ഓമന പുത്രനെ അങ്ങോട്ട് പ്രസവിച്ചു. പക്ഷേ ആ ദാസിക്ക് പെൺമക്കളെ വേണ്ടു, ആൺകുട്ടികളെ അവൾ വളർത്താറില്ല. അതുകൊണ്ട് കുഞ്ഞ് ജനിച്ചയുടൻ തന്നെ അതിനെ കൊല്ലാൻ അവൾ വയറ്റാട്ടിയോട് പറഞ്ഞു. അമ്പിളിത്തണ്ടുപോലെ തേജസ്സാർന്ന ഒരു പൈതലിനെ കൊന്നുകളയാൻ ആ വയറ്റാട്ടിക്ക് അങ്ങട് മനസ്സ് വന്നില്ല. അതുകൊണ്ട് വനത്തിന് സമീപത്തുള്ള ഒരു സർപ്പപ്പുറ്റിന് സമീപത്തായി അവൾ ആ കുഞ്ഞിനെ അങ്ങോട്ട് ഉപേക്ഷിച്ചു. ജനിച്ചയുടനെ കുഞ്ഞ് മരിച്ചുപോയി എന്നാണ് ദാസി ആനന്ദിനിയെ അറിയിച്ചത്. അതോടെ അവൾ ഏറെ ദുഃഖിതയായി. ഇത്രയും പറഞ്ഞ് ശരിവിളക്കും അങ്ങട് കഥ നിർത്തി. കഥ പൂർത്തിയാകാതെ നിർത്തിയതിൽ സന്താനവല്ലി വലിയ പരിഭവം കാട്ടി. അപ്പോ ആ ശരിവിളക്ക് പറഞ്ഞു, എനിക്കും ഇതിനപ്പുറം ഈ കഥയുടെ ബാക്കി അറിയില്ല. ഈ കഥ തുടർന്ന് കേൾക്കണമെങ്കിൽ ആ തലയിണയോട് ചോദിക്കണം എന്ന് പറഞ്ഞു. തലയിണയും സംസാരിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് രാജകുമാരി ഉടനെ ഞെട്ടിയെഴുന്നേറ്റു. ഉടനെ സന്താനവല്ലി അവിടെ ചാരി വച്ചിരിക്കുന്ന ആ തലയിണയെ സൂക്ഷിച്ചൊന്ന് നോക്കി. അപ്പോഴേക്കും നമ്മുടെ വേതാളം ആ തലയിണയിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. തലയിണ പെട്ടെന്ന് ബാക്കി കഥ പറയാൻ തുടങ്ങി. അങ്ങനെ കുഞ്ഞിനെ സർപ്പപ്പുറ്റിന് മുന്നിൽ ഉപേക്ഷിച്ചത് വരെയാണല്ലോ ശരിവിളക്ക് പറഞ്ഞു നിർത്തിയത്. ദേവീക്ഷേത്രത്തിന് സമീപമുള്ള ഒരു പാമ്പിൻ പുറ്റിന് മുന്നിലായിരുന്നു ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചത്. ആ കുഞ്ഞിന്റെ അച്ഛനായ ഭാസ്കരവർമ്മനും അദ്ദേഹത്തിന്റെ കുടുംബവും സർപ്പങ്ങളെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരായിരുന്നു. കഴിഞ്ഞ 120 തലമുറകളായി അവർ സർപ്പങ്ങൾക്ക് തുടർച്ചയായി നൂറും പാലും നൽകിയിരുന്നു. അതുകൊണ്ട് സർപ്പങ്ങളുടെ അനുഗ്രഹം ആ കുടുംബത്തിനുമേൽ എന്നും ഉണ്ടായിരുന്നു. അങ്ങനെ സർപ്പങ്ങൾ ആ കുഞ്ഞിന് അങ്ങോട്ട് കാവൽ നിന്നു. പിറ്റേന്ന് പ്രഭാതമായപ്പോഴേക്കും കുഞ്ഞിനെ ദിവ്യശക്തിയുള്ള ആ സർപ്പങ്ങൾ അവിടെ അടുത്തുള്ള ആ ദേവിയുടെ ക്ഷേത്ര നടയിൽ എത്തിച്ചു.
ഭാസ്കരവർമ്മന്റെ പിതാവ് ചന്ദ്രഗുപ്ത രാജാവ് നിത്യേന വെളുപ്പിന് ക്ഷേത്രദർശനം നടത്തുമായിരുന്നു. പതിവ് പോലെ അന്ന് ദർശനത്തിന് വന്നപ്പോ അവിടെ അതാ തേജസ്വിയായ ഒരു കുഞ്ഞ്. ആ കുഞ്ഞിനെ കണ്ടപ്പോ രാജാവിന് പെട്ടെന്ന് മകൻ ഭാസ്കരവർമ്മനെ ഓർമ്മ വന്നു. ആ കുഞ്ഞിനും ഭാസ്കരവർമ്മന്റെ അതേ ഛായ തോന്നി. എന്തായാലും രാജാവ് ആ കുഞ്ഞിനെ എടുത്ത് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോന്നു. ജയരാമൻ എന്ന പേരും അങ്ങോട്ട് നൽകി. അങ്ങനെ ജയരാമൻ ചന്ദ്രഗുപ്തന്റെ ശിക്ഷണത്തിൽ അങ്ങോട്ട് വളർന്നു. അങ്ങനെ ആ കുഞ്ഞ് ഭാസ്കരവർമ്മനെ ഓർമ്മിപ്പിക്കുന്ന സുന്ദരനായ ഒരു യുവാവായി മാറി. എല്ലാവിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും നൽകിയാണ് രാജാവ് അവനെ വളർത്തിയത്. അങ്ങനെ ഒരു ദിവസം നഗരത്തിൽ ഉത്സവം നടന്നു. നാട്ടിലെ സകല ജനങ്ങളും ഉത്സവം കാണാനെത്തിയിരുന്നു. യുവരാജാവിൻ്റെ കിരീടം വച്ച് രഥത്തിലേറി നമ്മുടെ ജയരാമനും ഉത്സവസ്ഥലത്തെത്തി. ആ ജനക്കൂട്ടത്തിൽ നമ്മുടെ ആനന്ദിനിയും ഉണ്ടായിരുന്നു. രഥത്തിൽ നാടു ചുറ്റാനിറങ്ങിയ ജയരാമനെ കണ്ടപ്പോ അവൾ തിക്കി തിരക്കി മുന്നോട്ട് വന്നു. തൻ്റെ നഷ്ടപ്പെട്ടു പോയ ഭർത്താവ് ഭാസ്കരവർമ്മനാണോ അത് എന്നൊരു നിമിഷം അവൾ ശങ്കിച്ചുപോയി. ഏയ് അല്ല, ഇതൊരു യുവാവാണ്. ഭാസ്കരവർമ്മന് ഇപ്പോൾ യൗവനഘട്ടം എന്തായാലും കഴിഞ്ഞിരിക്കും. പരപുരുഷനെ സൂക്ഷിച്ചു നോക്കിയതിൽ അവൾ ലജ്ജിച്ചു. രഥത്തിലിരുന്ന ജയരാമനും ആനന്ദിനിയെ കണ്ടിരുന്നു. ഇത്രയേറെ സൗന്ദര്യവും തേജസ്സുമുള്ള മറ്റൊരു സ്ത്രീയെ ജയരാമൻ അന്നുവരെ കണ്ടിരുന്നില്ല. അതാരാണെന്ന് അവൻ അന്വേഷിച്ചു. ഒരു ദാസിയുടെ വീട്ടിൽ കുറേ നാളായി താമസിച്ചു വരുന്ന ഒരു സ്ത്രീയാണ് അവരെന്നും കൂടുതലായ വിവരങ്ങളൊന്നും അറിയില്ലെന്നുമാണ് ഭടന്മാരിൽ നിന്നും കിട്ടിയ വിവരം. എന്തായാലും അവരെ ഒന്ന് കാണുക തന്നെ എന്ന് ജയരാമൻ അങ്ങോട്ട് ഉറപ്പിച്ചു. പിറ്റേന്ന് രാവിലെ പരിവാരങ്ങളൊന്നുമില്ലാണ്ട് വേഷപ്രച്ഛന്നനായി ജയരാമൻ അവളുടെ വീടു തേടി അങ്ങോട്ട് യാത്രയായി. ഒരു കുന്നിന്റെ ചെരുവിലായി കണ്ട ഒരു ഒറ്റയടിപ്പാതയിലൂടെ അയാൾ നടന്നു പോയപ്പോ വഴിയിൽ അങ്ങനെ വിലങ്ങനെ കിടന്നിരുന്ന ഒരു പശുക്കുട്ടിയുടെ വാലിൽ അറിയാതെ അങ്ങോട്ട് ചവിട്ടി. ഉടനെ ആ പശുക്കുട്ടി ഉറക്ക കരഞ്ഞു. തൻ്റെ വാലിൽ ആരോ ചവിട്ടിയെന്ന് അത് തള്ളപ്പശുവിനോട് അങ്ങോട്ട് പരാതിപ്പെട്ടു. തള്ളപ്പശു അതിനെ സമാധാനിപ്പിച്ചു.
നീ വിഷമിക്കണ്ട, എന്തായാലും സ്വന്തം മാതാവിനെ തിരിച്ചറിയാത്തവനാണ് അവൻ. അവൻ അതല്ല, അതിലപ്പുറവും ചെയ്യും. മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഭാഷ മനസ്സിലാക്കാൻ കഴിവുള്ള ജയരാമൻ ഈ തള്ളപ്പശുവിൻ്റെ ഈ സംഭാഷണം കേട്ട് അത്ഭുതപ്പെട്ടു. എന്താണ് ഈ പശുവിൻ്റെ വാക്കുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ജയരാമൻ ചിന്തിച്ചു. എന്തായാലും അവൻ നടന്ന് നടന്ന് ആ ദാസീഗൃഹത്തിലെത്തി. അവിടെ താമസമാക്കിയ ആ സ്ത്രീയെ കാണണമെന്ന് കുമാരൻ പറഞ്ഞപ്പോ ആ ദാസി ആനന്ദിനിയെ വിളിപ്പിച്ചു. ഉടനെ ആനന്ദിനി വാതിക്കലെത്തി കുമാരനെ ഒന്ന് നോക്കി. കുമാരനും ആ സ്ത്രീയെ സൂക്ഷിച്ചൊന്ന് നോക്കി. തൽക്ഷണം അവളുടെ മുല ചുരന്ന് മുലപ്പാലൊഴുകി. സ്വന്തം കുഞ്ഞിനെ കണ്ട ആ അമ്മയുടെ വാത്സല്യ പ്രകടനമായിരുന്നു അത്. പെട്ടെന്ന് വഴിയിൽ കണ്ട ആ തള്ളപ്പശുവിൻ്റെ വാക്കുകൾ ജയരാമൻ ഓർത്തു. പക്ഷേ ഇതാരാണ് ഈ സ്ത്രീ എന്ന് ദാസിയോട് ചോദിച്ചെങ്കിലും അവർക്ക് ശരിയായ ഉത്തരം പറയാൻ അങ്ങോട്ട് കഴിഞ്ഞില്ല. ആനന്ദിനിക്ക് ഒരു കുഞ്ഞുണ്ടായിരുന്നെന്നും അത് വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി എന്നുമാണ് ദാസി പറഞ്ഞത്. എന്നാ ആനന്ദിനിക്ക് സങ്കടം മൂലം ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അത് മാത്രല്ല, തൻ്റെ പൂർവചരിത്രം പറയാൻ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ജയരാമൻ വേഗം കൊട്ടാരത്തിൽ തിരിച്ച് മടങ്ങിയെത്തി. ചന്ദ്രഗുപ്ത രാജാവിനോട് വിവരങ്ങളെല്ലാം അങ്ങോട്ട് പറഞ്ഞു. ഉടൻ തന്നെ രാജാവ് ആ ദാസിയെയും ആനന്ദിനിയെയും കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി. എന്നിട്ട് നടന്ന സംഭവങ്ങൾ ഓരോന്നായി ആനന്ദിനി ചന്ദ്രഗുപ്ത രാജാവിനോട് പറഞ്ഞു. അത് കേട്ടപ്പോ രാജാവിന് വല്ലാത്ത വിഷമമുണ്ടായി. അദ്ദേഹം നേരെ ഭഗവതിയുടെ നടയിലെത്തി. അമ്മയുടെ മുന്നിൽ തൻ്റെ സങ്കടങ്ങൾ ഓരോന്നായി അദ്ദേഹം അങ്ങോട്ട് നിരത്തി. ആ സമയത്ത് ഭഗവതിയുടെ അരുളിപ്പാടുണ്ടായി. അല്ലയോ മഹാരാജൻ, നിന്റെ മുന്നിലെത്തിയത് നീ നാടുകടത്തിയ നിന്റെ പുത്രന്റെ ഭാര്യ തന്നെയാണ്. അവൾ ഒരു തരത്തിലുള്ള തെറ്റും ചെയ്തവളല്ല. ദേവസ്ത്രീകൾ തങ്ങളുടെ ആഗ്രഹപൂർത്തിക്കായി ഭാസ്കരവർമ്മനെ തട്ടിക്കൊണ്ടുപോയതാണ്. ആഴ്ചയിലൊരിക്കൽ ചന്ദ്രഗിരിയിലെ മണിമാളികയിൽ അവർ അയാളെ കൊണ്ടുവരുമായിരുന്നു. ഈ വിവരം ആനന്ദിനിയോ ഭാസ്കരവർമ്മനോ അറിഞ്ഞിരുന്നില്ല.
ജയരാമൻ എന്ന രാജകുമാരൻ തന്നെയാണ് നിന്റെ കൊച്ചുമകൻ എന്നരുളിപ്പാടുണ്ടായി. താനറിയാതെ ചെയ്ത എല്ലാ തെറ്റുകൾക്കും രാജാവ് ഭഗവതിയുടെ നടയിൽ അങ്ങോട്ട് ക്ഷമ ചോദിച്ചു. അദ്ദേഹം ആനന്ദിനിയെ കൊട്ടാരത്തിലേക്ക് വീണ്ടും സ്വീകരിച്ചു. അവളെ രക്ഷിച്ച് പരിപാലിച്ച ദാസിക്കും ആ കുഞ്ഞിനെ കൊല്ലാതെ സർപ്പപ്പുറ്റിന് സമീപം കിടത്തിയ ആ വയറ്റാട്ടിക്കും രാജാവ് ധാരാളം സമ്മാനങ്ങളും നൽകി. ഭഗവതിയുടെ അനുഗ്രഹത്താൽ ആ ദേവസ്ത്രീകളിൽ നിന്നും വിടുതൽ നേടി. അങ്ങനെ ഭാസ്കരവർമ്മൻ വീണ്ടും ആനന്ദിനിയുടെ ജീവിതത്തിലേക്ക് തിരിച്ച് മടങ്ങിയെത്തി. പിന്നീട് ദീർഘകാലം അവർ സന്തോഷത്തോടെ ജീവിച്ചു. ഇത്രയും പറഞ്ഞ് തലയിണ ആ കഥ അങ്ങോട്ട് പൂർത്തീകരിച്ചു. ആ സമയത്ത് നമ്മുടെ സന്താനവല്ലിയും കൂട്ടരും എല്ലാം മതിമറന്ന് ആ കഥയിൽ അങ്ങനെ ലയിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഉപസംഹാരമായി തലയിണ ഇത്രയും കൂടി പറഞ്ഞു. അല്ലയോ വിക്രമാദിത്യ മഹാരാജാവേ, അങ്ങ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. അങ്ങയുടെ ആജ്ഞ തിരസ്കരിക്കാൻ ആരെക്കൊണ്ട് സാധിക്കും എന്ന് വിനയത്തോടെ ആ തലയിണ പറഞ്ഞു. വിക്രമാദിത്യ മഹാരാജാവ് ആ നാമം കേട്ടതോടെ സന്താനവല്ലി ഞെട്ടിത്തരിച്ചുപോയി. രാജാതിരാജനായ സാക്ഷാൽ വിക്രമാദിത്യ മഹാരാജാവിനെയാണോ ഞാൻ വരണമാല്യം ചാർത്തിയത്? അത്രയ്ക്ക് ഭാഗ്യവതിയാണോ ഈ ഞാൻ? ഇത് എൻ്റെ മുജ്ജന്മ ഭാഗ്യമാണ്. പിന്നെ ഒട്ടും താമസിച്ചില്ല. ഉടൻ തന്നെ സന്താനവല്ലിയും കൂട്ടരും ചാടിയെണീറ്റ് കൈകൂപ്പി അങ്ങോട്ട് എഴുന്നേറ്റ് നിന്ന് വിക്രമവ്യാപാരി എന്ന പേരിൽ അറിയപ്പെട്ടത് സാക്ഷാൽ വിക്രമാദിത്യനോ? എന്തായാലും മനസ്സിൽ സന്തോഷമോ ആശ്ചര്യമോ പരിഭ്രമമോ എന്താണ് ഉള്ളിലുണ്ടായതെന്ന് തിരിച്ചറിയാൻ സന്താനവല്ലിക്ക് അങ്ങോട്ട് കഴിഞ്ഞില്ല. അവൾ വിക്രമാദിത്യന് മുന്നിൽ അങ്ങോട്ട് ശിരസ്സു കുനിച്ചു. വീണ്ടും കുറച്ചു കാലത്തിന് ശേഷം വിക്രമാദിത്യനും സന്താനവല്ലിയും ആ ഇതിനൊക്കെ കാരണക്കാരനായ ആ സ്രാവ് പിടിച്ചു കൊണ്ടുപോയ ആ ബ്രാഹ്മണ ബാലനും അങ്ങനെ ഉജ്ജയിനിയിലേക്ക് തിരിച്ച് മടങ്ങിയെത്തി. ആ വയോവൃദ്ധനായ ബ്രാഹ്മണന് തൻ്റെ മകനെ വിക്രമാദിത്യൻ പറഞ്ഞ വാക്കനുസരിച്ച് വളരെ സുരക്ഷിതനായി അദ്ദേഹത്തിൻ്റെ കൈകളിൽ തിരിച്ചേൽപ്പിച്ചു.
അങ്ങനെ വിക്രമാദിത്യന്റെ ആ വർഷത്തെ കാടാറുമാസം അങ്ങട് അവസാനിച്ചു. ഇത്രയും കഥ നമ്മുടെ ഭോജരാജാവിനോട് രതിഭാമ എന്ന സാലഭഞ്ജിക പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോഴേക്കും നേരം സന്ധ്യയായിരുന്നു. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ഭോജരാജൻ എല്ലാം കേട്ട് സിംഹാസന ആരോഹണ ചടങ്ങ് അടുത്ത ദിവസത്തേക്ക് മാറ്റിവച്ച് കൊട്ടാരത്തിലേക്ക് ധൃതിയിൽ അങ്ങോട്ട് പോയി. വിക്രമാദിത്യ കഥയുടെ ഈ 34-ാം ഭാഗം, അതായത് മൂന്നാമത്തെ സാലഭഞ്ജിക ഭോജരാജാവിനോട് പറയുന്ന കഥ ഇവിടെ തീരുകയാണ്. അടുത്ത ദിവസം നമ്മുടെ ഭോജരാജൻ വീണ്ടും സിംഹാസന ആരോഹണ ചടങ്ങിന് വരുമ്പോൾ നാലാമത്തെ സാലഭഞ്ജിക തടയുമോ, അതോ നാളെ സിംഹാസനാരോഹണ ചടങ്ങ് നടക്കുമോ? എന്തായാലും അടുത്ത 35-ാം ഭാഗം വൈകാതെ തന്നെ എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നതായിരിക്കും. അതുവരെ ക്ഷമയോടെ എൻ്റെ കഥാപ്രേമികൾ ഒന്ന് കാത്തിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.